ഭൂരഹിതരും ഭവനരഹിതരും ഇല്ലാത്ത കേരളമാണ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സൂചിപ്പിച്ചു. ഇരിങ്ങാലക്കുട കാട്ടുങ്ങച്ചിറയിൽ സ്നേഹക്കൂട് ഭവന നിർമ്മാണ പദ്ധതിയിലെ മൂന്നാമത്തെ വീടിന്റെ താക്കോൽ കൈമാറ്റം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമിന്റെ യൂണിറ്റുകൾ മുൻകൈയെടുത്ത് പൊതുജനങ്ങളുടെ സഹായങ്ങളും സംയോജിപ്പിച്ചാണ് ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ സ്നേഹക്കൂട് പദ്ധതി നടപ്പാക്കുന്നത്. സാങ്കേതികമായ കാരണങ്ങളാൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടാതെ പോയ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുക എന്നത് സർക്കാരിന്റെ ഭാഗമായ മറ്റു വകുപ്പുകളുടെയും സുമനസ്സുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് എല്ലാവർക്കും വീടെന്ന ആശയത്തിന്റെ ഭാഗമാകാൻ NSS തീരുമാനിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സാമൂഹിക പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും നല്ല രീതിയിൽ വളർത്തിയെടുത്ത് സമൂഹത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ സംഭാവനകൾ നൽകിയ NSSന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
5 ലക്ഷം വീടുകളാണ്, ബഹുമാന്യയായ ചെയർപേഴ്സൺ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 5 ലക്ഷം വീടുകളാണ് സംസ്ഥാനത്ത് ലൈഫ് പദ്ധതിയിലൂടെ 5 ലക്ഷം കുടുംബങ്ങൾക്ക് നൽകുന്നത്. പക്ഷേ സാങ്കേതികമായ കാരണങ്ങളാൽ ആ പദ്ധതിയിൽ പെടാതെ പോകുന്ന നിരവധി കുടുംബങ്ങൾ വേറെയുമുണ്ട്. അവർക്ക് ഒരു വീടുണ്ടാക്കി നൽകുക എന്നുള്ളത് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളുടെയും അതുപോലെ സുമനസ്സുകളായിട്ടുള്ള വ്യക്തികളുടെയും മികവാർന്ന ലക്ഷ്യങ്ങളുള്ള സംഘടനകളുടെയും ഒക്കെ കൂട്ടായ ഉത്തരവാദിത്തമാണ് എന്ന് തന്നെയാണ് നാം കാണുന്നത്.
Higher Secondary National Service Scheme Thrissur ജില്ലയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട Saint Mary's Higher Secondary School National Service Scheme യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ജില്ലയിലെ 116 യൂണിറ്റുകളെ ഏകോപിപ്പിച്ച് നടത്തിയ സ്ക്രാപ്പ് ചാലഞ്ച്, ബിരിയാണി ചാലഞ്ച്, വിവിധ ഉൽപ്പന്ന നിർമ്മാണ വിതരണ ചാലഞ്ചുകൾ വഴിയും സുമനസ്സുകളുടെ സഹായ സഹകരണങ്ങളിലൂടെ സമാഹരിച്ച തുക കൊണ്ടാണ് ഭവന പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. Kerala vision news, Thrissur.